പ്രിയമുള്ളവരെ, സ്പിരിറ്റ് ഓഫ് കേരള യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുന്നത് അമ്പലപ്പുഴ തിരുവല്ല റോഡിലെ Thakazhy പാലത്തിന് സമീപമുള്ള ഒരു ഭക്ഷണശാലയിലേക്കാണ്. ഭക്ഷണശാല എന്ന് പറഞ്ഞാൽ വളരെ രുചികരമായ വളരെ വിഭവങ്ങൾ, വ്യത്യസ്തമായ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന നമ്മുടെ സോമൻ ചേട്ടൻ്റെ കടയിലേക്കാണ്. സോമൻ ചേട്ടൻ നമുക്ക് പരിചയപ്പെടാം. ഞാൻ പറയുന്നതിലുപരി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്താണ് നമുക്ക് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സോമൻ ചേട്ടനോട് ചോദിക്കാം. സോമൻ ചേട്ടൻ്റെ കടയിലെ വിഭവങ്ങളെക്കുറിച്ചും ഈ ഉണ്ടാക്കുന്ന രീതികളെക്കുറിച്ചൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവരോട് സോമൻ ചേട്ടൻ സംസാരിക്കും.
സാറേ, അത് ഞാൻ കുറേ വർഷങ്ങളായി ബിസിനസ് തുടങ്ങിയിട്ട് തുടങ്ങി ഞാൻ ഒരു വണ്ടി ആക്സിഡൻ്റൊക്കെ വന്ന് തീരെ ബുദ്ധിമുട്ട് വന്നതാണ്. അങ്ങനെ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ മൂന്നാല് മാസം കിടന്ന് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ കടയൊക്കെ ഒന്ന് എല്ലാവരും കൂടെ സഹായിച്ച് ചെയ്ത് ചെയ്തിങ്ങനെ വന്നപ്പോഴേക്ക് ഇപ്പം ഞാൻ ഈ വരുന്നതിൻ്റെ പിന്നത്തെ വ്യാഴാഴ്ചത്തെ ഒരു ദിവസം കളക്ഷൻ ഞാൻ പാവപ്പെട്ടവർക്ക് വേണ്ടി
വയനാട് ദുരന്തം.
വയനാട് ദുരന്തത്തിന് വേണ്ടി കൊടുക്കാൻ പോവാണ്. ഒരു ദിവസത്തെ കളക്ഷൻ വരുന്നതിൻ്റെ പിന്നത്തെ വ്യാഴാഴ്ച ദിവസത്തെ.
അപ്പോൾ അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ സോമൻ ചേട്ടൻ ഒരു ഒരു കരുണാമയനായ ഒരു വ്യക്തി കൂടിയാണ്. ഏഹ് അദ്ദേഹത്തിൻ്റെ ഒരു ദിവസത്തെ വേതനം നമ്മുടെ വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി അദ്ദേഹം മാറ്റിവെക്കുകയാണ്. അത് വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്.
സാറ്, ഞാൻ എൻ്റെ ഭാര്യയും കൂടെ രണ്ടു പേർക്കും വയ്യാത്തവരാണ്. രണ്ടുപേരും നടക്കാനും വയ്യ. ഞങ്ങളിങ്ങനെ ചെയ്ത് ഉപജീവനം നടത്തി പോകുന്ന. അതുകൊണ്ട് എനിക്കൊരു ഈ പ്രപഞ്ചം നടന്നപ്പം പോലെ എനിക്ക് വലിയ ഇതുണ്ട്, എന്തെങ്കിലും ഒരു മനസ്സിൽ ആഗ്രഹം എനിക്കെന്തെങ്കിലും ചെയ്യണമെന്ന്.
ഒരു ആദി മനസ്സിലൊരു
ഇപ്പോൾ ഒരു ദിവസം കളക്ഷൻ പൈസ ഞാൻ ഒരു ദിവസത്തെ എന്ത് വിറ്റാലും ആ കളക്ഷൻ മുഴുവൻ ഞാൻ വയനാട് ദുരന്തത്തിന് വേണ്ടി കൊടുക്കാൻ പോവാണ്.
അപ്പോൾ ഇനിയിപ്പം സോമൻ ചേട്ടൻ്റെ ഈ ഈ കടയിലെ വിഭവങ്ങളെക്കുറിച്ചൊക്കെ പ്രേക്ഷകർക്ക് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്.
ആ എനിക്കിവിടെ ബോണ്ടയാണ് പ്രധാനം. എൻ്റെ bonda എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കടയിൽ കിട്ടുന്നത് bonda അല്ല. ഇവിടെ ആലപ്പുഴയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വണ്ടിയെ വരുന്നവർ എൻ്റെ കടയിൽ വന്ന് പത്ത് bonda മേടിക്കാൻ പോവുക. അങ്ങനൊരു സാധനമാണ് ഈ bonda എന്ന് പറയുന്നത്. അതിനകത്ത് ഈന്തപ്പഴം, കപ്പലണ്ടി, ചെറുപയർ ഇങ്ങനെയുള്ള വിഭവങ്ങൾ കൂട്ടി ഉണ്ടാക്കുന്ന ബോണ്ടയാണ്. ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് നിരന്തരം ഈ bonda മേടിച്ചുകൊണ്ട് പോകാൻ വരുന്നുണ്ട്.
അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ വന്ന് കഴിച്ചവർ വീണ്ടും വരാറുണ്ട്.
പിന്നെ വീണ്ടും വരാറുണ്ട്, വീണ്ടും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്.
ആ
ഇന്നിപ്പോൾ മൂന്ന് സാറന്മാർ വന്ന് അവർ ചാവടിച്ചിട്ട് വരും. ഇപ്പോൾ അവർ അവരുടെ ബാങ്കിലേക്ക് സാധനം കൊണ്ടുപോകാനായിട്ട് വരും.
ഓഫീസുകളിലേക്കൊക്കെ.
ഓഫീസുകളിലെല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
ആ
ഞങ്ങൾക്ക് മൂന്ന് മണി കഴിഞ്ഞാൽ നല്ല തിരക്കാണ് ഇവിടെ. മൂന്ന് മണി കഴിഞ്ഞാൽ സ്കൂൾ ടൈമും എല്ലാം ആകുമ്പോഴും നല്ല തിരക്കാണ്. അപ്പം
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കാണ്. ഇപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അല്ലേ?
ഇപ്പം ഉണ്ടാക്കുന്ന തിരക്കാണ്. ഇപ്പം ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ടൈമാണ് ഞങ്ങളെല്ലാം കൂടെ മൂന്ന് മണി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല കച്ചവടമാണ്, ഒരു കുഴപ്പവുമില്ല ബിസിനസ്സിൽ.
ആ ആ ഇപ്പോൾ സോമൻചേട്ടൻ്റെ ഇത് നമ്മുടെ പിന്നെ സോമൻചേട്ടൻ്റെ സഹധർമ്മിണിയാണ്.
ഞങ്ങളുടെ ജീവിതമാർഗം
അമ്മ ആ
ഇതെൻ്റെ ഭാര്യയാണ്. ആ ഭാര്യയ്ക്കും വയ്യാത്തതാണ്, നടുവും നട്ടലും ഒന്നുമില്ല.
ആ പറഞ്ഞോളൂ. പിന്നെ അമ്മേ അമ്മേ അമ്മയൊന്ന് അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് വിജയമ്മ.
ഓ, കേൾക്കാൻ മേല, ഒന്നുകൂടെ.
വിജയമ്മ.
വിജയമ്മ. വിജയമ്മ അമ്മ വിജയമ്മ അമ്മയാണ് സഹായിക്കുന്നത് അല്ലേ?
അതെ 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 എല്ലാവർക്കും വയ്യ.
രണ്ടുപേർക്കും വയ്യ, സഹായിയൊന്നുമില്ല.
എന്നെ കാക്കാഴം പാടത്ത് വെച്ചൊരു കാറിടിച്ച് ഞാൻ മൂന്ന് മാസത്തോളം പണ്ടാരം മണിക്ക് കൂടെ കിടന്ന മൂന്ന് മാസം ഐസിയിലാണ് കിടന്നത്. ആ ഞാൻ വന്ന്
ആ നമുക്ക് നമുക്കിവിടെ സഹായികളാരുമില്ല.
സഹായികളുണ്ടായിരുന്നു.
ആ
ഒരാൾക്ക് ആയിരം രൂപ ശമ്പളം കൊടുക്കാനായിട്ട് നമ്മുടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടും കൂടെ കഷ്ടപ്പെടുന്നു.
ആ
ഞങ്ങൾ രണ്ടും കൂടെ ചെയ്യുന്നു. ആ കാശെടുത്ത് ഞങ്ങളുടെ ജീവിതം നടന്നു.
ആ കച്ചവടമൊക്കെ ഇപ്പോൾ എങ്ങനെ പോകുന്നു?
കച്ചവടം കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല കച്ചവടമാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ
ഞാൻ ഞങ്ങൾ യാദൃശ്ചികമായിട്ടാണ് ഈ ഇവിടെ വന്നൊരു ചായ കുടിച്ചത്.
ആ സാറിൻ്റെ അനുഭവം ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. ആ
അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഒരു വലിയ ടേസ്റ്റ് പോലെ തോന്നി. അന്ന് മുതൽ ഞങ്ങൾ ദിവസവും ഇവിടെ വന്ന് കുടിക്കും. ഞങ്ങൾ എടത്വായിൽ നിന്ന് ഞങ്ങളുടെ ഓഫീസിലേക്ക് എന്തെങ്കിലും പിന്നെ തിന്നാനുള്ള ഐറ്റം വേണമെങ്കിൽ ഞങ്ങൾ എൻ്റെയും ഞാനും സുഹൃത്തും കൂടി ഇവിടെ വന്ന് പത്തും ഇരുപതും ബോണ്ടായി. ഇപ്പോൾ ബോണ്ടായ്ക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതെ, പറഞ്ഞു സോഞ്ചേട്ടൻ പറഞ്ഞു bonda.
ആ ആ ആ ഇപ്പോഴും ഞങ്ങളാണ് bonda മേടിക്കാൻ വന്നതാണ്.
ആ
രാവിലെ ഇവിടെ വന്ന് ചായ കുടിച്ചു, ഒരു bonda കഴിച്ചു, ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പോൾ വന്നിരിക്കുക ഞങ്ങൾ.
വീട്ടിലേക്ക് പ്രത്യേകം.
ഞങ്ങൾ രണ്ടുപേരും.
അത് ശരി.
ആ ഞങ്ങളുടെ ഓഫീസിൽ എല്ലാവർക്കും വലിയ ഇഷ്ടമായത്.
അതെ അതെ, ഓക്കെ സാർ,
നല്ല.
ഈ നമ്മുടെ കുറുപ്പ് സാറിൻ്റെ കൂടെ വന്നാണ് ഞാനിവിടെ ചായ കുടിക്കാൻ തുടങ്ങിയത്. ചായ കുടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇത്രയും നല്ലൊരു ചായ കിട്ടുന്ന ഒരു സ്ഥലം നമുക്ക് ഈ ഈ അടുത്തൊന്നും ഈ എടത്വയുടെ ഈ അടുത്തൊന്നും നമുക്ക് മനസ്സിന് തൃപ്തിയായിട്ട് കുടിക്കുക, അല്ലെങ്കിൽ ഒരു ആഹാരം കഴിക്കുമ്പോൾ ഒരു കടി കഴിക്കുമ്പോൾ അത്രയ്ക്ക് തൃപ്തി കിട്ടുന്ന ഒരു സ്ഥലം നമുക്ക് വേറെ ഇല്ല.
മനസ്സിന് തൃപ്തിയായിട്ട്. ആ
അതുകൊണ്ടാണ് നമ്മൾ ഈ ഏരിയയിലോട്ടിറങ്ങിയാൽ ഇവിടുന്നേ കഴിക്കത്തുള്ളൂ.
അതെ,
അത് മാത്രമല്ല, നമ്മൾ ഇവിടുന്ന് ഒരു ബോണ്ടയൊക്കെ മേടിച്ചു കൊണ്ടുമ്പോഴത്തേക്ക് ഞങ്ങളുടെ മാനേജർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത് അല്ല ഇത്രയും നല്ലൊരു bonda ഉണ്ടാക്കിയിട്ട് ഇതിവർക്ക് എങ്ങനെ മുതലാകും?
ഇത് എവിടുന്നല്ലേ? ആ
അതായത് വെറും ഇത് ഇത്രയും സാധനങ്ങൾ ചേർത്ത് ആ ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, കടല, അല്ലെങ്കിൽ കടലല്ല കപ്പലണ്ടി, അതുപോലുള്ള പല സാധനങ്ങൾ ചേർക്കുന്നുണ്ട്.
ആ ഇത്രയും കോസ്റ്റ്ലിയായിട്ട് ഇതിനകത്ത് ഇതിനകത്ത് ഒരുപാട് വിഭവങ്ങൾ ചേർക്കുന്നുണ്ടെന്ന് പറയും. ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ആ പയറ്, കപ്പലണ്ടി. ആ
അപ്പം ഇത്രയും നല്ലൊരു സാധനം ഈ പത്ത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു എന്നാണ് നമ്മുടെ മാനേജർ ചോദിച്ചൊരു ചോദ്യമാണ്.
ആ
അപ്പം നമുക്ക് ഇത്രയും ദൂരമുണ്ട്, ഇവിടുന്ന് വന്നൊരു ചായ മേടിച്ചുകൊണ്ട് നമുക്ക് ഓഫീസിൽ ചെല്ലണമെങ്കിൽ സമയമെടുക്കും. ഇവിടെ വന്ന് അമ്മയെ കൊണ്ട് ചായ വെപ്പിച്ച് അല്ലെങ്കിൽ കടി മേടിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ തന്നെ മുക്കാൽ മണിക്കൂറിന് മേലെ ഒരു മണിക്കൂറൊക്കെ എടുത്തെടുക്കും.
പിന്നെ ആ പോവും.
എന്നാലും നമ്മൾ അത്ര റിസ്ക് എടുത്ത് നമ്മളിവിടെ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കടയാണ്.
ആ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് കൃത്യമായ മൂല്യം,
കൊടുക്കുന്ന പൈസയ്ക്കെന്നല്ല, ആത്മസംതൃപ്തി എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ അങ്ങേയറ്റം അത്ര അതാണിത്.
ആ ആത്മസംതൃപ്തി അതിനപ്പുറം അത് പറയാൻ വാക്കുകളില്ല നമുക്ക്.
നമ്മളിത് വാക്കുകളില്ല. ഇപ്പോൾ അതേ വീട്ടിലോട്ട് മേടിച്ചുകൊണ്ട് പോകാൻ ഞങ്ങളിപ്പോൾ കയറിയത്. ഞങ്ങൾ രാവിലെ ചായ കുടിച്ചിട്ട് പോയതാ.
അത് ശരി, പോയതാ.
അത്രയ്ക്ക് നല്ല അത്രയ്ക്ക് നല്ല സാധനമാണ്. പിന്നെ നമുക്ക് ഈ bonda എന്നൊക്കെ പറയുമ്പോഴേ, നമ്മൾ bonda എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സിനിമ കാണുന്നതൊക്കെ പട്ടിയെറിയാനും അല്ലെങ്കിൽ കാണുമ്പോൾ പേടിക്കുന്ന ഒരു സാധനമല്ല.
അതെ അതെ,
ഇവിടെ വന്നപ്പോഴാണ് ഇതാണ് bonda എന്നുള്ളൊരു എന്ന് bonda ഇതാണെന്ന് മനസ്സിലായത്.
ഇതാണ് bonda, ശരിക്കും bonda ഇതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് സോഞ്ചേട്ടൻ്റെ bonda ഒന്ന് കഴിച്ചു നോക്കാം. സോഞ്ചേട്ടാ,
സാറേ ഇത് കഴിച്ചു നോക്ക്, എങ്ങോട്ടൊന്ന് നോക്ക്.
അതിനകത്ത് എന്തെല്ലാം ഐറ്റങ്ങളാണ്!
ഇത് കണ്ടോ, ഇതിനകത്ത് ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, ഏ ഈന്തപ്പഴമൊക്കെ ഇരിക്കുന്നുണ്ടോ?
കപ്പലണ്ടി, ചെറുപയർ,
കപ്പലണ്ടി, ചെറുപയർ, പിന്നെന്താ ഉള്ളത്?
ഈ ഈ ചെറുപയർ, കപ്പലണ്ടി, ഈന്തപ്പഴം.
ആ ഇതിനുള്ള വിഭവങ്ങൾ ഈ ഇത്രയും സാധനങ്ങൾ പത്ത് രൂപയ്ക്ക് കൊടുക്കുക. അത് അവർ സാറന്മാർ പറഞ്ഞ കണക്ക് ഇതെങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഏ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഏ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും സോമൻ ചേട്ടൻ്റെ കടയിലെ bonda കഴിക്കണം. അത്ര ഗംഭീരമായ ഒരു വിഭവമാണ്.
എനിക്ക് നേരത്തെ കാറ്ററിങ്ങിൻ്റെ വർക്കുണ്ടായിരുന്നു. ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ബിരിയാണി ഉണ്ടാക്കി ഓർഡർ അനുസരിച്ച് കൊടുക്കുമായിരുന്നു. എനിക്ക് ഈ വയ്യാതെ വന്നാൽ പിന്നെ, സുഖമില്ലാതെ വന്നാൽ പിന്നെ ഇതെല്ലാം ഞാൻ ഒഴിവാക്കി. അങ്ങ് ഒഴിവാക്കിയിട്ടിപ്പോൾ ഈ ബിസിനസ്സായിട്ട് മുന്നോട്ട് ഇത് തന്നെ ഓർഡറിന് ഇഷ്ടംപോലെ ഞങ്ങൾക്ക് ചെയ്യാൻ മേലാത്ത കുഴപ്പമുള്ളൂ. ഞങ്ങൾ രണ്ടുപേർക്ക് ഞങ്ങൾ ഒൻപത് മണി വരെ കഷ്ടപ്പെടും. അതായത് ഒരു മരിപ്പ് നടന്നാലും ഓർഡർ ഇവിടെ വരും. അവർക്ക് വേണ്ട സാധനങ്ങൾ bonda, parippuvada, ഏത്തയ്ക്കപ്പം ഇതെല്ലാം പത്തും അമ്പതും അറുപതും വീതം മേടിച്ച് ഓരോരുത്തർ കൊണ്ടുപോകും. അങ്ങനെ ദിവസം മിക്കവാറും ദിവസം എല്ലാം ഓർഡറുണ്ട്. അത് മിക്കവാറും ചില ദിവസമുള്ളൂ ഇല്ല വരുന്നത്. ആഴ്ച മൂന്ന് നാല് ദിവസം ഫുൾ ഓർഡറുണ്ട്. ഇല്ല ഇടയ്ക്ക് ചില ദിവസമൊക്കെ ചില കുഴി. പിന്നെ ഞായറാഴ്ചയൊക്കെ കുറച്ച് തിരക്ക് കുറവാണ്. ഞായറാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് സ്കൂളില്ല, പിന്നെ ഇങ്ങനെ എന്നുള്ള പരിപാടി തീരാത്തതാണ്. മറ്റേ സ്കൂൾ അധ്യാപകരൊക്കെ പിള്ളേരും അധ്യാപകരൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകും. എല്ലാം പാഴ്സൽ കച്ചവടമാണ് കൂടെ കൂടുതലും. ഇല്ല ഇവിടെ വന്ന് കഴിപ്പുകാരെല്ലാം കൂടുതലും ഇവിടെ എല്ലാം പാഴ്സലാണ് പോകുന്നത് സാധനങ്ങൾ.